കുറച്ച് കാലമായിട്ട് മനസ്സിൽ വല്ലാത്തൊരാഗ്രഹം, രണ്ട് മീനെ വാങ്ങി കുപ്പിയിലാക്കിയിട്ട് വീട്ടിൽ വെക്കണം എന്നുള്ളത് കേട്ടോ. ചത്ത മീനല്ല, ജീവനുള്ളത്. കണ്ടോ, ഇതിന് രണ്ട് റിയാലുള്ളൂ, പക്ഷെ വാങ്ങിയില്ല കേട്ടോ. ഇവിടെ വന്നത് മീൻ വാങ്ങാനല്ല. ഇവിടെ വന്നപ്പോഴാണേ പാത്രങ്ങളുടെ ഒരു കലവറ തന്നെ നമുക്ക് വേണ്ടി തുറന്നു വെച്ചിരിക്കുകയാണ്. അത് കഴിഞ്ഞപ്പോഴോ പൂക്കളുടെ സാഗരം. അങ്ങനെ മീൻ വാങ്ങണോ വാങ്ങണ്ടേന്ന് ആലോചിച്ച് ഞങ്ങളൊരു തീരുമാനത്തിലെത്തി. വാങ്ങാൻ തന്നെ തീരുമാനിച്ച്. ഇവിടെ എത്തിയപ്പോൾ എനിക്കൊരു ക്രഷ് അടിച്ച് ഗൈസ്. കണ്ടില്ലേ, കുറേ ലവ് ബേർഡ്സ് ഉണ്ട് കേട്ടോ. ക്രഷ് അടിച്ച ലവ് ബേർഡ്സിനല്ല, ഇവളെയാണ്. നല്ല സുന്ദരിയില്ലേ. വീട്ടിൽ കൊണ്ടുപോയിട്ട് ഇതിനെ വളർത്താനുള്ള സൗകര്യം ഇല്ലാത്തതുകൊണ്ട് ഞാൻ ആ മോഹം പതുക്കെ ഉപേക്ഷിച്ച്. പക്ഷെ എന്നാലും എന്തോ ഒന്ന് എന്നെ അവിടെ പിടിച്ചു നിർത്തി. അങ്ങനെ വാങ്ങാൻ വന്ന സാധനം വാങ്ങി തിരിച്ചു പോകാൻ തീരുമാനിക്കുമ്പോഴും എൻ്റെ കണ്ണ് എൻ്റെ ക്രഷിൻ്റെ മേലെ തന്നെയാണ്. അങ്ങനെ മീനൊക്കെ സെലക്ട് ചെയ്തിട്ട് മീനിട്ട് വെക്കാനൊരു ഭരണി വേണമല്ലോ. അത് ചോദിച്ചപ്പോഴേ ബീക്കർ പോലത്തെ ഒരു സാധനം എടുത്ത് തന്നിട്ട് ഇരുപത് റിയാലിന്ന്. എന്തിനാണത്? അഞ്ച് റിയാൽ പോയാൽ നല്ല അടിപൊളി സാധനം കിട്ടും. അങ്ങനെ ഇവന്മാരാണ് കേട്ടോ നമ്മൾ വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ വീഡിയോ ഇത്രേ ഉള്ളൂ. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്കൊക്കെ ചെയ്യാൻ.